My dear friends, നമുക്ക് നല്ലൊരു മമ്പയർ തോരൻ വെക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? വൻപയർ മെഴുക്കുപുരട്ടി വെക്കാം. ആദ്യം പയർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് വേവട്ടെ. അപ്പോഴത്തേക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് മെഴുക്കുപുരട്ടി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ആദ്യം ഇച്ചിരി വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടെ ഇടിച്ച് മൂപ്പിച്ചെടുക്കാം. എണ്ണ വെച്ചു. വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് മതി കേട്ടോ, ഒത്തിരി ആയാൽ കൊള്ളൂലേ. എന്നിട്ട് നമുക്ക് ആ മമ്പയർ വെന്ത് അത് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ മെഴുക്ക് പുരട്ടി വെച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വൻപയർ മെഴുക്കുപുരട്ടി വെച്ചത്. ഇതൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ വൻപയർ കൊണ്ട് മെഴുക്കുപുരട്ടി വെച്ചത്. ഇതെല്ലാ ഭക്ഷണത്തിനും കൂട്ടാം. ചോറ്, ചപ്പാത്തി, പൊറോട്ട.
വൻപയർ മെഴുക്കുപുരട്ടി വെച്ചത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma, അല്ലെ ശോശാമ്മ കിച്ചൺ.